എന്നാ മനുഷ്യൻ നിങ്ങൾ ചോറുണ്ണുന്നില്ല, ഇതന്നെ നോക്കിയിരിക്കുന്നത്.
പുല്ലൻ പുറത്തൊക്കെ അല്ലേ?
അതിന്
അല്ല, അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മുള്ളല്ലേ അതിന്. തൊണ്ണപ്പോ എന്നാ ചെയ്യും?
അതിനിങ്ങനെ നോക്കിയിരുന്ന മുള്ള്.
കണ്ണാടി വെച്ചത് കാണുന്നില്ലെന്ന്. തൊണ്ണ മുള്ളു പോവും. വില കുറവാണെന്നും പറഞ്ഞ് എല്ലാവരും മാറ്റി വറുത്തും കറി വെച്ചും കൂട്ടുമല്ലേ. ഇതെന്നാ ചെയ്യും ഞാൻ? ഒരു തോരനെങ്കിലും ഉണ്ടാക്കണമെന്ന് പറഞ്ഞതല്ലേ. അത് മൊത്തം മീൻ കറി, മീൻ ചമ്മന്തി, മീൻ മുട്ട പൊരിച്ചത്,
തൈര്.
തൈരും ഒക്കെ പോട്ടെ. ഓ, ഞാൻ എങ്ങനെ കഴിക്കും? ആ നോക്കാം.
ദൈവമേ, ഇതെന്നതേ കാണിക്കുന്നേ?
നിൽക്ക, അതിൻ്റെ മുള്ളൊന്ന് നോക്കാനാ.
ദൈവമേ, മുള്ള് നോക്കുന്നത് എന്നാ വെച്ച് നോക്കുന്ന മുള്ള്?
ഇത് നല്ല പവറുള്ള സാധനമാന്നേ ഇത്. ആ സൂം ചെയ്ത് നോക്കാം. ഇത് തുറന്നില്ലായിരുന്നു. ശ്ശോ. ഒന്നാമത് കണ്ണ് കാണാൻ പറ്റില്ല. ഇനി അടപ്പുണ്ടോ? ഇതിൻ്റെ അടപ്പൊന്ന് ഊരിത്താ.
അടപ്പ് ഊരിയിരിക്കുക.
ഊരിയിരിക്കുവാണോ?
ആ, എല്ലാവരും കാണിക്കുന്ന പരിപാടിയാണോ ഇത്? മീൻ വറുത്തത് കൂട്ടാനായിട്ട്
മീൻ വറുത്ത കൂട്ടാനായിട്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുള്ളൊന്ന് നോക്കണ്ടേ, ചെറുമുള്ളു വല്ലതും ഉണ്ടോന്ന്. ആ
ചെറുമുള്ളുണ്ടോന്ന് നോക്കുന്നത് എങ്ങനെയാണോ?
എന്നാലല്ലേ കാണത്തുള്ളൂ. കണ്ണ് കാണാൻ മേല. പുല്ലന് മൊത്തം പുല്ലനല്ലേ തൂളി എന്നൊക്കെയാ പറയുന്നത്. തിരുവല്ലയൊക്കെ തൂളി എന്ന് പറയും. നമ്മുടെ ഇവിടെ പുല്ലൻ എന്ന് പറയും പുതുപ്പള്ളിയിൽ.
അത് ഞുള്ളുമ്പോ അത് നോക്കി കൂട്ടണം. അതിന് ഇന്ന് എന്നാ ഇതിന്റെ പേരെന്നാ? എന്നാ ദൂരദർശിനി.
ദൂരദർശിനി. അല്ല, തമിഴ്നാടുകാർ പറയും കിട്ടദർശിനി, കിട്ട കിട്ടദർശിനി.
ദൈവമേ, ഇത് മതി. നിങ്ങളത് മാറ്റി വെച്ചിട്ട് നിങ്ങൾ ചോറുണ്ണാൻ നോക്ക്.
ആ ദേ ഇത് ഞാൻ എടുത്ത് വെച്ച് നോക്കി. കൈ കാണിച്ചേ, കൈ കാണിച്ചേ.
ആ, എവിടെ പോയി? ആ.
ഇതൊന്ന് നോക്കി, അതിനകത്ത് മുള്ളുണ്ടോന്ന്. മുള്ളുണ്ടോ? ഇല്ലല്ലോ.
ആ, മുള്ളില്ല.
ആ ഇതിനകത്ത് ശാലം എടുത്ത് നോക്കി. ഇത് വെച്ച് നോക്കാതെ എടുത്ത് നോക്കി. പുല്ലനുമൊക്കെയാന്ന് ഓർത്തോണം. മുള്ളുണ്ടല്ലോ. ആ ഇത് തന്നെയാ പറഞ്ഞ മലയാളത്തിൽ. അത് മനസ്സിലാക്കണം ഒന്നാമത്തെ കാര്യം. എങ്ങനെ കഴിക്കുമെന്ന് എങ്ങനെ ഓർക്കണം. ഇതും ഇത് ചാറിനകത്ത് കിടക്കുന്ന കാരണം എങ്ങനെ ഇത് വെച്ച് നോക്കിയാൽ കാണും.
നോക്കിക്കൊണ്ടിരിക്കാതെ എന്നാ നോക്കിയിട്ട് കഴിക്ക്. എനിക്ക് വേറെ പണിയുണ്ട്.
പണിയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാതെ നമ്മൾ ഓരോ കാര്യം പറയുമ്പോൾ അത് കാര്യമാക്കണം.
ഒരു മനുഷ്യരും കാണിക്കുകയില്ലാത്ത പരിപാടി. ഈ ദൂരദർശിനി വെച്ച് നോക്കി മീൻ കൂട്ടുന്ന മനുഷ്യരെ, ആ പൈനാക്കോളർ വെച്ച് നോക്കി മീൻ കൂട്ടുന്ന മനുഷ്യരെ ആദ്യമായിട്ട് ഞാൻ കാണുക.
ബൈനോക്കുലറ എന്ന് പറഞ്ഞാൽ ജൈവടിയില്ലേ മനുഷ്യന്.
അത്ര ബുദ്ധിമുട്ട് കൂട്ടണ്ട, അത്ര ബുദ്ധിമുട്ട് കൂട്ടണ്ട.
തൊണ്ണപ്പോ എന്നാ ചെയ്യും?
എന്നിട്ട് ഇത് വെച്ചിട്ട് കാണുന്നുണ്ടോ?
പിന്നെ നോക്കിക്കേ, കറക്റ്റ് കാണാം. ഇത് വെച്ച് ഇത് വെച്ച് നുള്ളി എടുത്ത് നോക്ക്, നോക്ക്.
എനിക്കൊന്നും വേണ്ട, വേണ്ട, എനിക്ക് വേണ്ട.
ആ
ഞാൻ ഇതൊന്നും വെച്ചൊന്നും കൂട്ടുകയല്ല.
ആ എന്നാ പിന്നെ എന്നാ
ആ, ഞാൻ ചോറുണ്ണാൻ പോവാ.
ഉണ്ടോ? പുല്ലൻ കൂട്ടണമെങ്കിൽ ഇതുപോലെ. ആ ഉണ്ടോ? മുള്ളില്ല. മീൻകറിന് കൂട്ടണമെങ്കിലും അതുപോലെ നോക്കണം, അറിയോ? നോക്കിയിട്ട് ആ ഓ ചെറിയൊരു സമാനമുണ്ട്. ഇതില്ലാതെ എന്നാ ചെയ്തേനെ? അങ്ങനെ കറി കൂട്ടിയേനെ.
എല്ലാ മനുഷ്യരും ഇങ്ങനെ വെച്ചാണ് കറി കൂട്ടുന്നത്.
എല്ലാ മനുഷ്യരുടെ കാര്യം എനിക്കറിയാൻ മേലെ. എൻ്റെ സേഫ്റ്റി എനിക്ക് നോക്കണം.
അല്ല, ഇങ്ങനെ ബുദ്ധിമുട്ട് എന്തിനാ കൂട്ടുന്നത്?
നല്ല രുചിയുണ്ടെന്നേ, പുല്ലന് നല്ല രുചിയാ. ചോറ് കണക്കിന് സാധനം ആൾക്കാർ കളയുമല്ലോ. അല്ലാതെ എല്ലാവരും മാറ്റി 5ഉം 10ഉം കിലോ. വാലിന് ഇവിടെ ശാലം മുള്ളുണ്ടോ? കേട്ടോ, നോക്കി തന്നില്ലേ? ഉണ്ടോ? ഇപ്പം മുള്ളുണ്ടോ?
ആ മതി മതി, എനിക്ക് വേണ്ട,
ആ വേണം, ഇത് വെച്ച് നോക്കി കൂട്ടിക്കോണം.
വേണ്ട. ഞാൻ ഇത് കൂട്ടി കൊണ്ടോളാം.
സ്കാനിങ്ങിന് തുല്യത്. മുള്ള 1 2 3 4 ഇഷ്ടം പോലെ മുള്ള. ഓ കുഴപ്പമില്ല. ഓ എന്നാ ചെയ്യാനാ?